Hi guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു weekend vlog ആയിട്ടാണ്. ഇപ്പോൾ ഇന്നിവിടെ തേഴ്സ്ഡേ രാത്രിയായി. എൻ്റെ ബ്രദറും എൻ്റെ മമ്മയും അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഇൻട്രോ എടുക്കാൻ വേണ്ടി ഒരു മാല തന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് വ്ളോഗിലോട്ട് പോകാം. ഇനി നമ്മൾക്ക് വണ്ടിയിലോട്ട് പോകാം. വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ള മാളുടെ അപ്പുറത്തെ സൈഡിലാണ്, നമ്മൾ താമസിക്കുന്ന മാളുടെ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മൾക്ക് വണ്ടിയിലോട്ട് പോകാം. ഈ കാണുന്ന സ്പോർട്സ് കാർ നമ്മുടെ സ്പോർട്സ് കാർ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇന്ന് പോകുന്നത് ഈ കാറിലല്ല. നമ്മൾ കുറേ നാൾക്ക് ശേഷം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. ഏത് റെസ്റ്റോറൻറ്റിൽ നിന്നാണ്? എയർലൈൻസ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. എന്താ കഴിക്കാൻ പോണേ?
അവിടെ പോയിട്ട്
എന്നാൽ നമ്മൾക്ക് അവിടെ പോയിട്ട് എന്താ കഴിക്കാൻ പോണേന്ന് നോക്കാം.
ഈ മെഷീനിൽ നിന്നാണ് നമ്മൾ പെയ്ഡ് പാർക്കിങ്ങിൻ്റെ ടോക്കൺ എടുക്കേണ്ടത്. ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കാമെന്ന് കാണിച്ചു തരാം.
ഇതിൽ നമ്മൾ കോയിൻസ് ഇൻസേർട്ട് ചെയ്യണം.
ഓക്കെ.
ഇനി ടിക്കമർത്തണം. ഇവിടെ നമ്മൾക്ക് റെസിപ്റ്റ് കിട്ടും. അതേപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് ചേഞ്ചും കിട്ടും. ഇനി നമ്മൾക്ക് എയർലൈൻസ് റെസ്റ്റോറൻറ്റിലേക്ക് എൻ്റർ ചെയ്യാം. അപ്പോൾ നമ്മുടെ welcome drink വന്നിട്ടുണ്ട്. ചിയേഴ്സ്. പപ്പ പപ്പൻ്റെ അപ്പോൾ തന്നെ കുടിച്ച് തീർത്തു. പപ്പൻ്റെ നല്ല മധുരമുണ്ട്. അതേപോലെ തന്നെ ഇത് വാട്ടർ മില്ലൻ്റെ ആണ്, നല്ല ടേസ്റ്റും ഉണ്ട്.
ഇതെന്തായാലും ഡയബറ്റിക് പീപ്പിൾക്ക് റെക്കമെൻഡ് ചെയ്യില്ല, ഭയങ്കര മധുര.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഇവിടെ നമുക്ക് ഇപ്പോൾ കോണ്ടിനെൻ്റൽ ഉണ്ട്, സ്റ്റീക്ക് സിസ്ലേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് ചൈനീസ് ഉണ്ട്, തന്തൂറുണ്ട്, നമുക്ക് സൗത്ത് ഇന്ത്യൻ നാടൻ ഐറ്റംസ് ഉണ്ട്. നമുക്ക് ലഞ്ചിന് നല്ല സ്പെഷ്യലായിട്ട് നമുക്ക് നല്ല ചട്ടിച്ചോറുണ്ട്, നമുക്ക് വാഴയില പൊതിഞ്ഞ പൊതിച്ചോറുണ്ട്, റെയിൽവേ ബിരിയാണി ഉണ്ട്, പിന്നെ നമുക്ക് tandoori kebab platters, north Indian special items ഉണ്ട്. പിന്നെ നമുക്ക് തേഴ്സ്ഡേ ഫ്രൈഡേ നമുക്ക് ബൊഫയാണ് ഉള്ളത്, അൺലിമിറ്റഡ് ബൊഫയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് സ്റ്റാർട്ടർ ഐറ്റംസ് ഉണ്ട്, 3 ടൈപ്പ് സ്റ്റാർട്ടേഴ്സ് ഉണ്ട്, ഒരു 6-7 സലാഡ്സ് ഉണ്ട്, 2 സൂപ്സ് ഉണ്ട്, പിന്നെ ഒരു ഡെസേർട്ട്, ഒരു 7 ഡെസേർട്ടുകളും നമുക്കുണ്ട്. പിന്നെ അൺലിമിറ്റഡ് ആണ് നമുക്ക്.
എൻ്റെ മോനെ പൊളി സാധനം. എല്ലാവരും ഇത് വന്ന് ടേസ്റ്റ് ചെയ്യണം.
ഇത് നമ്മുടെ സ്പെഷ്യൽ മുർഗ് മസാല, മുർഗ് മസാല,
ഇത് ഇവിടുത്തെ ഡെസേർട്ട്സ് ആണ്. ഇത് ബീട്രൂട്ട് ഹൽവ, ഇത് ഹാഫ് നമ്മൾ കഴിച്ചു. ഇത് ക്യാരറ്റ് ഹൽവ, ഗാജർ കാ ഹൽവ, ഇതും നമ്മൾ ഹാഫ് കഴിച്ചു. ഇതെന്താ? റോസ് പുഡിങ്ങാ? ആ, ഇത് rose pudding And coconut.
Rose pudding and coconut. Rose
എന്ത് tender coconut pudding.
tender coconut
പിന്നെ gulab jamun ice cream.
gulab jamun with ice cream.
Gulab jamun with ice cream ഇവിടുത്തെ ബെസ്റ്റ് കോമ്പിനേഷൻ. അല്ല അല്ല, വേറെ ഇതൊന്നുമില്ലേ?
ഇവിടുത്തെ
അല്ല, ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീം നല്ലൊരു കോമ്പിനേഷൻ ആണ്, വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഹൽവ വിത്ത് ഐസ്ക്രീം നല്ലൊരു കോമ്പിനേഷൻ ആണ്.
ഞാൻ ട്രൈ ചെയ്തു. ഞാനാണ് അവിടെയുള്ള ഫുഡ്.
ഐസ്ക്രീം
ഇത് ഇവിടുത്തെ അങ്കിൾ പറഞ്ഞ സ്പെഷ്യൽ കോമ്പിനേഷൻ ആണ്, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ,
എക്സ്പ്രഷൻ ഇടണം കേട്ടാ, മെയിനാ
ഇത് പെട്ടിരിക്കുന്നു ഗൈസ്.
എക്സ്പ്രഷൻ ഇട്.
ഗൈസ് കിട്ടി. ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ
പൊളി സാധനം.
ഗൈസ്. പൊളി സാധനം, പൊളി ഗൈസ്. എന്തായാലും എയർലൈൻസ് റെസ്റ്റോറൻറ്റ് വന്ന് ട്രൈ ചെയ്ത് നോക്കണം.
യെസ്, പൊളി സാധനം.
പൊളി സാധനം.
പിന്നെ ഈ സാധനം പ്ലസ് ഈ സാധനം അല്ലേ, ഇത് ice cream plus rose pudding, tender coconut rose pudding.
എയർലൈൻസ് റെസ്റ്റോറൻറ്റ് ഇവിടുത്തെ ഗുലാബ് ജാമുൻ.
ഇത് രണ്ടും മിക്സ് ചെയ്താലും നല്ല കോമ്പിനേഷനാണ് അവർ പറഞ്ഞ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത്. ഇതെല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള ഒരു അഡ്വൈസാണ്. ഐസ്ക്രീം നിങ്ങൾ ആരും കഴിക്കരുത്, ആരോഗ്യത്തിന് ഹാനികരമാണ്. ഫാക്ടറീസിനൊക്കെ എന്തൊക്കെ കെമിക്കൽസ് ഇതായിട്ടാണ് വരുന്നതെന്ന് ആർക്കറിയാം. അതുകൊണ്ട് എൻ്റെ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, 100% ഹെൽത്തി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോവുകയാണെങ്കിൽ ഐസ്ക്രീം കഴിക്കരുത്. ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നലത്തെ നമ്മുടെ weekend vlog നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ weekend vlog ആയിരുന്നു, റെസ്റ്റോറൻറ്റ് റിവ്യൂ ആയിരുന്നില്ല. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ എൻ്റെ ബാൽക്കണീൻ്റെ ഒരു ടൂർ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.